കേരള ടൂറിസത്തിന്റെ യാനം സാഹിത്യോത്സവത്തിന്റെ ആദ്യ പതിപ്പ് ഒക്ടോബറിൽ വർക്കലയിൽ നടക്കും. tourism പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തുന്ന സാഹിത്യോത്സവം അടുത്ത മാസം 17, 18, 19 തീയതികളിൽ varkala ക്ലിഫിലെ രംഗ കലാകേന്ദ്രത്തിൽ നടക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും പ്രൊഫഷണലുകളെയും കോർത്തിണക്കിയാണ് യാനം എന്ന പദ്ധതി. നോവലിസ്റ്റും ക്യൂറേറ്ററുമായ സബിൻ ഇക്ബാലും എഴുത്തുകാരി നിർമ്മല ഗോവിന്ദരാജനും ചേർന്നുള്ള സംഘമാണ് യാനം ഫെസ്റ്റിവൽ ക്യൂറേറ്റ് ചെയ്യുന്നതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായി ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ tourism വകുപ്പ് സംഘടിപ്പിക്കുകയാണ്, ടൂറിസവുമായി ബന്ധപ്പെട്ട്. അത് വർക്കലയിലാണ്. അതിൻ്റെ പേരാണ് യാനം. യാത്രകൾ, ഡെസ്റ്റിനേഷനുകൾ എന്നിങ്ങനെ ടൂറിസവുമായി ബന്ധപ്പെട്ട് മാത്രം ലോകത്ത് നിരവധി ലിറ്ററേച്ചറുകൾ നിലവിലുണ്ട്. ഒട്ടേറെ മാഗസിനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും മറ്റ് പ്രൊഫഷണലുകളെയും കോർത്തിണക്കി കേരള tourism ഒരു പുതിയ ഉദ്യമത്തിന് തുടക്കം കുറിക്കുകയാണ്. അത് വർക്കലയിൽ വെച്ചാണ്.